Hello everyone. Welcome to this session of Introduction to Atomic Structure, Bonding, General Organic Chemistry and Aliphatic Hydrocarbon. So, ഇന്ന് നിങ്ങൾ എല്ലാവരും IGNOU BSc chemistry course എടുത്ത് വന്നിട്ടുള്ള സ്റ്റുഡൻസ് ആണല്ലേ? അപ്പോ ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ്സിൽ നമ്മൾ ഈ പെർട്ടിക്കുലർ ഒരു ടോപ്പിക് എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു ചാപ്റ്ററോ എക്സ്പ്ലെയിൻ ചെയ്യേ അല്ലെങ്കിൽ അതിനെ കുറിച്ചിട്ട് കൂടുതൽ വിവരിക്കുകയൊന്നുമല്ല. കംപ്ലീറ്റ് ആയിട്ടൊരു കൺസെപ്റ്റ് ലേണിംഗ് എന്നുള്ളതല്ല നമ്മുടെ ഇന്നത്തെ ഒരു ലക്ഷ്യം. ഇന്ന് ഈ പെർട്ടിക്കുലർ നിങ്ങളുടെ പേപ്പറിൽ Atomic Structure, Bonding, General Organic Chemistry and Aliphatic Hydrocarbon എന്ന് പറയുന്ന പേപ്പറിൽ ആ പേപ്പറിന്റെ സിലബസ് എന്താണ്, അതിൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, what is the objective of this course and this particular paper എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത്. സോ ഇന്നത്തെ ക്ലാസ് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ്. നമ്മൾ ഈ പെർട്ടിക്കുലർ പേപ്പറിൽ എന്തെല്ലാം ടോപ്പിക്കുകളാണ് കവർ ചെയ്യുന്നത്, ആ ടോപ്പിക് ബേസിക്കലി എന്താണ്, ഏതൊക്കെ ചാപ്റ്റേഴ്സിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നതിനെ കുറിച്ച് മാത്രമുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആയിരിക്കും ഇന്നത്തെ ക്ലാസ്. വരും ക്ലാസ്സുകളിൽ നമ്മൾ ഓരോ യൂണിറ്റും വിശദമായി തന്നെ according to your syllabus and text book നമ്മൾ എല്ലാ കൺസെപ്റ്റും കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇൻട്രൊഡക്ഷൻ ക്ലാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ? നമുക്ക് നാല് ബ്ലോക്കുകളായിട്ടാണ് ഈ ഒരു പേപ്പർ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പഠിക്കാൻ എളുപ്പത്തിൽ ഓരോ യൂണിറ്റുകളെയും ഒരു നാലോ അഞ്ചോ യൂണിറ്റ് വീതം ഉൾക്കൊള്ളിച്ചിട്ട് നാല് ബ്ലോക്കുകളായിട്ടാണ് ഈ ഒരു പേപ്പറിൽ ഉള്ളത്. അതിൽ block 1 paper atomic structure എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആണ് ഡീൽ ചെയ്യുന്നത്. ആൻഡ് ബ്ലോക്ക് 2 എന്ന് പറയുന്ന paper chemical bonding and molecular structure എന്ന് പറയുന്ന ഒരു particular concept. And block 3 fundamental of organic chemistry. And block 4 hydrocarbons. So ഈ ഓരോ each and every block consisting of a particular units. So atomic structure എന്ന് പറയുന്ന ബ്ലോക്ക് 1ൽ ഏതെല്ലാം യൂണിറ്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്? Unit 1 Bohr theory, dual behaviour of radiation matter, quantum mechanical approach, hydrogen atom, electronic configuration of multi electron atom. So പൊതുവെ ആറ്റത്തിന്റെ സ്ട്രക്ചറെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ പഠിച്ച സെക്കൻഡറി ക്ലാസ്സുകളിൽ വരെ നമുക്ക് ബേസിക് ആയിട്ട് ഒരു നോളേജ് ഉണ്ടായിരിക്കും അല്ലേ? അതിന്റെ proton, neutron, different types of atomic structure explain ചെയ്യുന്ന കാര്യങ്ങൾ ഇതെല്ലാം. ഇനി നമ്മൾ ഇതിന്റെ ഒരു ഹയർ വേർഷൻ ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആ ആറ്റത്തിന്റെ പെർട്ടിക്കുലർ സ്ട്രക്ചർ പഠിക്കണമെങ്കിൽ കുറച്ച് തിയറീസ് ആവശ്യമായിട്ടുണ്ടായിരിക്കും. പിന്നെ ആ തിയറി നമ്മൾ ഇതിൽ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹയർ വേർഷൻ ആണ് ക്വാണ്ടം മെക്കാനിക്കൽ അപ്രോച്ച്. അത് നമ്മൾ ആ ക്വാണ്ടം മെക്കാനിക്കൽ അപ്രോച്ച് വഴി നമ്മളൊരു ആറ്റത്തിന്റെ സ്ട്രക്ചർ നമ്മൾ പഠിക്കും. അത് നമ്മൾ ഈ ചാപ്റ്ററിൽ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈഡ്രജൻ ആറ്റത്തിനെ ഒന്ന് വിശദമായി പഠിക്കുന്നുണ്ട്. പിന്നെ ഒന്നിലധികം ഇലക്ട്രോൺ, അതായത് മൾട്ടി ഇലക്ട്രോൺ കൺസിസ്റ്റ് ചെയ്യുന്ന ചില ആറ്റത്തിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകളുള്ള ഒരു ചാപ്റ്റർ ആണ് ബ്ലോക്ക് 1 ഇൻക്ലൂഡ് ചെയ്യുന്ന Atomic Structure.
Block 2, chemical bonding and molecular structure. Chemical bonding എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിലെ കെമിസ്ട്രിയിൽ പഠിച്ചു വരുന്നതാണ്. എന്താണ് കെമിക്കൽ ബോണ്ടിങ്ങുകൾ? ഇമ്പോർട്ടന്റ് കെമിക്കൽ Bonding ഏതൊക്കെയാ? അയോണിക് Bonding, കോവാലന്റ് Bonding അല്ലെ? ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലേ പഠിച്ചു വരുന്ന അതിന്റെ തന്നെ ഒരു ഹയർ വേർഷൻ ആണ് നമുക്ക് ഈ ചാപ്റ്ററിലും പഠിക്കാനുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു ബ്ലോക്കിലും പഠിക്കാനുള്ളത്. ആദ്യത്തെ യൂണിറ്റ് അയോണിക് ബോണ്ട് ആണ്, രണ്ടാമത്തെ യൂണിറ്റ് കോവാലന്റ് ബോണ്ട് ആണ്, മൂന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് നമുക്ക് ഈ കെമിക്കൽ ബോണ്ടിങ്ങിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇമ്പോർട്ടന്റ് ആയിട്ട് ആവശ്യമുള്ള രണ്ട് തിയറികളുണ്ട്. ഏതൊക്കെയാണ് തിയറികൾ? VBT, valence bond theory, and second one is MOT, molecular orbital theory. അത് രണ്ടും രണ്ട് ചാപ്റ്റർ ആയിട്ട് കഴിഞ്ഞ നിങ്ങൾ സെക്കൻഡറി ക്ലാസ്സുകളിലൊക്കെ അത് വളരെ കുഞ്ഞു കുഞ്ഞി what is valence bond theory, what is molecular orbital theory എന്ന് പറഞ്ഞിട്ട് അതിന്റെ പോസ്റ്റുലേറ്റ്സോ അല്ലെങ്കിൽ ഡെഫിനിഷൻ ഒക്കെ ആയിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഒരു ഗ്രാജുവേറ്റ് സ്റ്റുഡന്റ് എന്നുള്ള പർപ്പസിൽ നമുക്കത് പോരാ. എന്താണ് VBT theory, എന്താണ് MOT theory എന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ അറിയണം. സോ ആ എക്സ്പ്ലനേഷൻ ആയിരിക്കും ഈ രണ്ട് യൂണിറ്റിൽ ഉണ്ടായിരിക്കുക. So that's about the block 2. And we will moving to the block 3. Block 3 എന്ന് പറയുന്നത് ഓർഗാനിക് കെമിസ്ട്രി ആണ്. എല്ലാവർക്കും ഓർഗാനിക് കെമിസ്ട്രി ഇഷ്ടമാണോ? ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് രസകരമായ ക്ലാസ്സുകളിലൂടെ ഓർഗാനിക് കെമിസ്ട്രി ഇഷ്ടമാക്കാം. അപ്പോ അത് നിങ്ങൾ ഇതുവരെ പഠിക്കാത്ത കുറച്ചും കൂടെ ഹയർ വേർഷൻ ആയിരിക്കും ഈ ചാപ്റ്ററിൽ ഉണ്ടാവുക, ഈ ഒരു ബ്ലോക്കിലെ ചാപ്റ്ററുകളിൽ ഉണ്ടായിരിക്കുക. First of all stereo chemistry ആണ്. ആ സ്റ്റീരിയോ കെമിസ്ട്രിയിൽ ആദ്യം നമ്മൾ മൊളിക്യൂൾസിന്റെ ജോമെട്രിക്കൽ ആൻഡ് ഒപ്റ്റിക്കൽ ഐസോമറിസം പഠിക്കും. പിന്നെ അതിന്റെ കോൺഫിഗറേഷണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? കോൺഫിഗറേഷണൽ ഐസോമേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? മോളിക്യൂൾ, ഇപ്പൊ രണ്ട് മോളിക്യൂൾ എടുത്തു കഴിഞ്ഞാൽ അതിന് ഒരേ മോളിക്യുലാർ ഫോർമുല ഉള്ള മോളിക്യൂൾസ് അല്ലേ? സോ അതിന്റെ കോൺഫിഗറേഷണൽ ഐസോമേഴ്സ്, അവരുടെ സ്റ്റീരിയോ കെമിസ്ട്രി പഠിക്കും. അടുത്ത ചാപ്റ്ററിൽ കൺഫോർമേഷണൽ ഐസോമേഴ്സ്, അതായത് molecule with same geometrical shapes, so അതിന്റെ സ്റ്റീരിയോ കെമിസ്ട്രി പഠിക്കും. പിന്നെ നമുക്കറിയാം ഈ മൊളിക്യൂൾസിന്റെ ചില സ്ട്രക്ചർ റിയാക്ടിവിറ്റി ഉണ്ടായിരിക്കും അല്ലെ? അവരുടെ സ്ട്രക്ചറൽ റിയാക്ടിവിറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇലക്ട്രോൺസ് മൂവ് ചെയ്യുന്നതും അങ്ങനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് റിയാക്ടിവിറ്റി റിലേഷൻഷിപ്സ് പഠിക്കും അടുത്ത ചാപ്റ്ററിൽ. Then ഈ ഒരു ബ്ലോക്കിലെ ഫൈനൽ ചാപ്റ്ററിൽ നമുക്കറിയാം മൊളിക്യൂൾസ് തമ്മിലുള്ള റിയാക്ഷൻ നടക്കുമ്പോൾ അതിൽ ഇമ്പോർട്ടന്റ് പാർട്ടാണ് റിയാക്റ്റീവ് ഇന്റർമീഡിയറ്റ്സ് അല്ലെ? സോ ആ റിയാക്റ്റീവ് ഇന്റർമീഡിയറ്റ്സിനെ പഠിക്കും. So that's about the block 3. Organic chemistry simple ആയിട്ട് നമുക്ക് തീർക്കാം. So moving into the next block, block 4 is the hydrocarbons. ഹൈഡ്രജനും കാർബണും കൂടി ചേർന്നിട്ടുള്ള കോമ്പൗണ്ട്സ് ആണല്ലേ ഹൈഡ്രോകാർബൺസ്. ബേസിക്കലി അതാണ് ഹൈഡ്രോകാർബൺസ്. നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിക്കുന്നുണ്ട്, കെമിസ്ട്രി പഠിക്കാൻ തുടങ്ങി തൊട്ടേ നമ്മൾ പഠിക്കുന്നുണ്ട് ഹൈഡ്രോകാർബൺസിന്റെ ഡിവിഷൻ എന്താ? Alkane, alkene, alkyne. So that's all. അത് തന്നെയാണ് നമുക്ക് ഈ ചാപ്റ്ററിലും പഠിക്കാനുള്ളത്. ഫസ്റ്റ് ചാപ്റ്ററിൽ അബൌട്ട് ആൽക്കെയിൻ, സെക്കൻഡ് ചാപ്റ്ററും തേർഡ് ചാപ്റ്ററും ആൽക്കീൻസിന്റെ തന്നെ രണ്ട് ഡിവിഷൻ പഠിക്കും. Then third chapter alkyne, then final chapter aromaticity. ഇങ്ങനത്തെ കോമ്പൗണ്ട്സിന്റെ ഒരു സ്പെഷ്യൽ പെർട്ടിക്കുലർ ഫീച്ചർ ആണ് ആരോമാറ്റിസിറ്റിനെ കുറിച്ചും പഠിക്കും.
ഇനി ഒന്ന് ഡീറ്റെയിലിംഗ് ആയിട്ട് നോക്കുകയാണെങ്കിൽ നോക്കിയേ, നമുക്ക് ബ്ലോക്ക് 1 Atomic Structure എന്ന് പറയുന്ന ചാപ്റ്റർ പഠിച്ചു കഴിയുമ്പോൾ as a chemistry graduate students നിങ്ങൾക്ക് എന്തെല്ലാമാണ് നിങ്ങൾ ആഫ്റ്റർ ഈ ചാപ്റ്റർ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവുക? അവിടെ ഒരു സ്ട്രക്ചർ ഓഫ് ആറ്റം കാണിച്ചിട്ടുണ്ട് അല്ലേ? അതിൽ എന്തൊക്കെയാണെന്നുള്ളത്, ഈ പിക്ചറിൽ എന്തൊക്കെയാണ് കാണിക്കുന്നത്? ഇത് വളരെ ബേസിക് ആയിട്ടുള്ള മൊളിക്യൂള്, ആ മൊളിക്യൂളിൽ ന്യൂട്രോണും പ്രോട്ടോണും ഇലക്ട്രോണും എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു ജസ്റ്റ് ഒരു പിക്ചറിക്കൽ റെപ്രസെന്റേഷൻ ആണത്. പക്ഷെ നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കുമ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ല, കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ബോധ്യമാവും. അതാണ് അവിടെ കൊടുത്തിട്ടുള്ള points. Explain the important features of earlier model of the structure of atom. ഒരുപാട് ശാസ്ത്രജ്ഞര്, സയന്റിസ്റ്റുകള് ഒരു ആറ്റത്തിന്റെ സ്ട്രക്ചർ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഡിഫറെന്റ് ആയിട്ടുള്ള മാതൃകകളിലൂടെ, മോഡലുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സോ നമുക്ക് അതിനെക്കുറിച്ച് പഠിക്കണം. സെക്കൻഡ് പോയിന്റ് ബോർ മോഡൽ അല്ലെ? ബോർ മോഡൽ ഒരു ഇമ്പോർട്ടന്റ് മോഡലാണ്. അതിന്റെ കുറച്ച് സക്സസ് ആൻഡ് ലിമിറ്റേഷൻസ് പഠിക്കാനുണ്ട്. പിന്നെ നമുക്കറിയാം radiation and matter dual personality, dual personality എന്നൊക്കെ പറഞ്ഞ പോലെ ഡുവൽ നേച്ചർ കാണിക്കുന്നവരാണ് അല്ലെ? വേവ് നേച്ചറും കാണിക്കും, പാർട്ടിക്കിൾ നേച്ചറും കാണിക്കും. ആരൊക്കെ? റേഡിയേഷനും മാറ്ററും. അപ്പൊ അതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. ഈ ഒരു പെർട്ടിക്കുലർ കാര്യം ഡിസ്കസ് ചെയ്യുന്ന പ്രിൻസിപ്പിൾ ആണ് ഹെയ്സൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ. സോ അതിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്താൽ അത് നമുക്ക് പഠിക്കാൻ പറ്റും. Then നമ്മുടെ ക്വാണ്ടം മെക്കാനിക്കൽ അപ്രോച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതൊരു പുതിയ വേർഷൻ, നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും ക്ലാസ്സുകളിൽ. അതിന്റെ ഒന്നും കൂടി ഹയർ വേർഷനിൽ നമ്മൾ മോളിക്യൂളിന്റെ സ്ട്രക്ചർ മനസ്സിലാക്കാൻ ക്വാണ്ടം മെക്കാനിക്കൽ അപ്രോച്ച് യൂസ് ചെയ്യും. അത് വെച്ചിട്ട് ഫൈനലി ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും ഹൈഡ്രജൻ ആറ്റത്തിന്റെ ടൈം ഇൻഡിപെൻഡന്റ് ഷ്രോഡിഞ്ചർ ഇക്വേഷൻ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എക്സാമുകളിൽ പൊതുവേ നിങ്ങൾക്ക് ഡെറൈവ് ചെയ്യാൻ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് derive the time independent Schrodinger equation of the energy state of hydrogen atom. So അത് ഡിറൈവ് ചെയ്യാൻ പഠിക്കും. Then finally നിങ്ങൾക്ക് കുറച്ച് ആറ്റം, അതിന്റെ അറ്റോമിക് ഓർബിറ്റൽസ് തന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് അറ്റോമിക് ഓർബിറ്റൽസിന്റെ ഷേപ്പ്, ഓരോ അറ്റോമിക് ഓർബിറ്റൽസിനും ഓരോ ഷേപ്പാണ്, അപ്പൊ ആ ഷേപ്പ് എങ്ങനെയാ വന്നേ, അവരുടെ ക്വാണ്ടം നമ്പേഴ്സ് എങ്ങനെയാണ് എന്നുള്ള ഒരു കൺസെപ്റ്റും കൂടെ. സോ ഇത്രയും കാര്യങ്ങൾ ഈ ബ്ലോക്ക് 1 Atomic Structure എന്ന് പറയുന്ന ചാപ്റ്റർ പഠിക്കുമ്പോഴത്തേനും നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കും. അപ്പൊ ഒരു ബേസിക് ആയിട്ട് ഒരു ആറ്റത്തിന്റെ സ്ട്രക്ചറിനെ കുറിച്ചിട്ടുള്ള നോളേജ് നമുക്ക് കിട്ടും. Then block 2-ല് chemical bonding and molecular structure എന്ന് പറയുന്ന ചാപ്റ്റർ, ആ ഒരു ബ്ലോക്ക് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാൻ കഴിയുക. ഫസ്റ്റ് ഓഫ് ഓൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അയോണിക് ആൻഡ് കോവാലന്റ് ബോണ്ടിന്റെ സാലിയന്റ് ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് പഠിക്കാൻ കഴിയും. പിന്നെ അത് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് മൊളിക്യൂൾസിന്റെ കെമിക്കൽ Bonding പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു തിയറിയാണ് the VSEPR theory. എന്താണത്? Valence shell electron repulsion theory. So അത് ആ ഒരു VSEPR theory നിങ്ങൾക്ക് വളരെയധികം പഠിച്ചിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ the valence bond theory നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതിന്റെ കുറച്ച് പ്രിൻസിപ്പിൾസ് പഠിക്കും.
പിന്നെ മോളിക്യൂൾസിന്റെ സ്ട്രക്ചർ മനസ്സിലാക്കാനാണ് കേട്ടോ ഈ തിയറീസ് ഒക്കെ ബേസിക്കലി. അത് കഴിഞ്ഞാൽ മോളിക്യൂൾസിന്റെ സ്ട്രക്ചർ ഒക്കെ മനസ്സിലായാൽ മോളിക്യൂൾസ് തമ്മിലുള്ള ഒരു പ്രധാന പ്രോസസ്സാണ് ഹൈബ്രിഡൈസേഷൻ. മോളിക്യൂൾസിന്റെ ഒരു പ്രധാന ഫീച്ചറാണ് ആ ഹൈബ്രിഡൈസേഷൻ മനസ്സിലാക്കാം. പിന്നെ നിങ്ങൾക്ക് ഒരു സിമ്പിൾ മോളിക്യൂൾ തന്നു കഴിഞ്ഞാൽ മോളിക്യുലാർ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ MOT, first ചാപ്റ്ററിൽ നമ്മൾ MOT അതായത് മൊളിക്യുലാർ ഓർബിറ്റൽ തിയറി പഠിച്ചു കഴിഞ്ഞു. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ഈ ചാപ്റ്ററിൽ എത്തുമ്പോഴത്തേക്കും നമ്മൾ നിങ്ങൾക്ക് സിമ്പിൾ സിമ്പിൾ മോളിക്യൂൾസ് തരും. ആ മോളിക്യൂൾസിനെ നിങ്ങൾ അവരുടെ Bonding എങ്ങനെയാണ് അവർ ബോണ്ടഡ് ആയിരിക്കുന്നത് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യണം by using molecular orbital theory. അപ്പൊ ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ ചാപ്റ്ററിൽ ബ്ലോക്ക് 1-ൽ പഠിച്ചിട്ടുള്ള പല തിയറികളും വെച്ചിട്ട് നമ്മൾ ഈ ബ്ലോക്ക് 2-ലെ ചാപ്റ്റേഴ്സിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഹയർ വേർഷനിൽ അവരുടെ കെമിക്കൽ ബോണ്ടിങ്ങും സ്ട്രക്ചറും അവരുടെ ഹൈബ്രിഡൈസേഷനും എല്ലാം പഠിക്കുന്നു. ഇതാണ് block 2, chemical bonding and molecular structure. Moving to the next block, block 3 is about fundamental organic chemistry. അപ്പൊ ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും കുറച്ച് അല്ല ഐസോമേഴ്സും ഐസോമേഴ്സും ഒക്കെയാണ് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഓർഗാനിക് കോമ്പൗണ്ടിന്റെ ഐസോമെറിസം എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി വളരെയധികം മനസ്സിലായിരിക്കും. ഈ ഐസോമെറിസം മനസ്സിലാക്കിയാൽ സ്വാഭാവികമായിട്ടും കുറച്ച് ഓർഗാനിക് മോളിക്യൂൾ നിങ്ങളുടെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ എക്സാമിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അവരെ സിസ് ഓർ ട്രാൻസ്, ഇത് സിസ് ആണോ ട്രാൻസ് ആണോ എന്ന് അവരുടെ സ്ട്രക്ചർ ഒക്കെ നോക്കി അതിനൊക്കെ കുറച്ച് ഐഡിയാസ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് ആ ചാപ്റ്റർ പഠിക്കുന്ന സമയത്ത് മിസ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പൊ ആ സിസ് ആണോ ട്രാൻസ് ആണോ എന്നൊക്കെ നെയിമിങ് ചെയ്യാനുള്ളത് ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അത് നമ്മൾ പഠിക്കും. പിന്നെ ജോമെട്രിക്കൽ ഐസോമേഴ്സ് ഏതൊക്കെയാണ്, ഒരേ ജോമെട്രി ഉള്ളത്, അങ്ങനെ പല different types of geometrical isomers ഉണ്ടാവും. കുറെ ഓർഗാനിക് മോളിക്യൂൾസ് തരും, എന്നിട്ട് ഇതിൽ നിന്നാണ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യേണ്ടി വരിക. അതുപോലെ ഓർഗാനിക് മോളിക്യൂളിന്റെ കൈറാലിറ്റി, ഇതൊക്കെ അവരുടെ ജോമെട്രി ആയിട്ട് ബന്ധപ്പെട്ട ഫീച്ചേഴ്സ് ആണ്. ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് കൈറാലിറ്റി എന്താണെന്ന് ഓർത്തെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതൊക്കെ നമുക്ക് വഴിയെ ഈ ചാപ്റ്റേഴ്സ് വരുമ്പോൾ ഓർത്തെടുക്കാം. Then അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഓർഗാനിക് മോളിക്യൂൾസിന്റെ ക്യാരക്ടറാണ് ഒപ്റ്റിക്കൽ ഐസോമറിസം. സോ ആ ഒപ്റ്റിക്കൽ ഐസോമറിസം പഠിക്കും. ഒപ്റ്റിക്കൽ ഐസോമറിസം പഠിച്ചു കഴിഞ്ഞാൽ ഒപ്റ്റിക്കൽ ഐസോമറിസത്തിന്റെ രണ്ട് ഡിവിഷൻ ആണ് enantiomers and diastereomers. So optical isomerism പഠിച്ചാൽ നിങ്ങൾക്ക് ഏത് മോളിക്യൂൾ തന്നാലും ഏത് ഓർഗാനിക് മോളിക്യൂൾ തന്നാലും ആ ഓർഗാനിക് മോളിക്യൂൾസിനെ ഇനാൻഷ്യോമർ ആയിട്ടും ഡയാസ്റ്റീരിയോമേഴ്സ് ആയിട്ടും നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ കഴിയും. So fundamental of organic chemistry എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ പഠിക്കുമ്പോഴത്തേക്കും ഈ ഒരു ബ്ലോക്കിലെ എല്ലാ യൂണിറ്റ്സും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും ഇത്ര സെറ്റ് ഓഫ് കാര്യങ്ങൾ നമുക്ക് വളരെയധികം മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് രസകരമായിട്ട് തന്നെ ആ ചാപ്റ്റർ പഠിക്കാം. ഇനി ബ്ലോക്ക് കുറച്ചുകൂടി ഉണ്ട്, കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്. അടുത്ത് നമുക്ക് എന്തൊക്കെ പഠിക്കാം? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ മിസ് പറഞ്ഞല്ലേ സിസ് ട്രാൻസ് എന്ന് പറഞ്ഞിട്ട് ഓർഗാനിക് മോളിക്യൂളിനെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസിഫൈ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് അവരെ R and S, ഇതൊക്കെ ഒരു ടൈപ്പ് ഓഫ് കോൺഫിഗറേഷൻ ആട്ടോ. എറിത്രോ ആൻഡ് ട്രയോ എന്ന് പറയും. ഓരോ ഓർഗാനിക് മോളിക്യൂളിനും ഓരോ കോൺഫിഗറേഷൻ ആണ്, അതനുസരിച്ച് നമുക്ക് അവരെ ക്ലാസിഫൈ ചെയ്യാം. ഇത്തരം ക്ലാസിഫിക്കേഷൻസ് നമുക്ക് പഠിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആസിഡ് ആൻഡ് ബേസിനെ, എന്താണ് ആസിഡ് എന്താണ് ബേസ് എന്നുള്ളത് നമ്മൾ കുറച്ച് തിയറീസ് പ്രകാരം, ആ തിയറിക്ക് നമ്മൾ ഹയർ സെക്കൻഡറീസിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും. Arrhenius theory, Bronsted Lowry and Lewis classification അല്ലേ? Arrhenius theory, Bronsted Lowry theory, Lewis theory, ഇത് വെച്ചിട്ട് നമ്മൾ ആസിഡ് എന്താ, എന്താണ് ബേസ്, അതൊക്കെ ക്ലാസിഫൈ ചെയ്യും. പിന്നെ ഫൈനലി നിങ്ങൾ ടോട്ടോമറിസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോപ്പർട്ടി പഠിക്കും, അതിന്റെ എക്സാമ്പിൾസ് പഠിക്കും. Then finally you will discuss the different types of reaction between the organic molecule. Organic molecules അതിന്റെ ഇന്റർമീഡിയറ്റ്സും തമ്മിലുള്ള പല ടൈപ്പ് ഓഫ് റിയാക്ഷൻസും കൂടെ പഠിക്കും. അത് കുറച്ച് വാസ്റ്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. ഓർഗാനിക് കെമിസ്ട്രിയുടെ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. ഈ ചാപ്റ്റർ കഴിയുമ്പോഴത്തേക്കും നമുക്ക് അത്തരം ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ് എല്ലാം തന്നെ ക്ലിയർ ആയിട്ടുണ്ടാവും കേട്ടോ. So moving into the final block, that is hydrocarbon. ഞാൻ നേരത്തെ പറഞ്ഞു, ഹൈഡ്രോ കാർബൺ എന്ന് പറയുമ്പോൾ ഹൈഡ്രജന്റെയും കാർബണിന്റെയും ബോണ്ടിങ്ങിലുള്ള മോളിക്യൂൾസിന്റെ സ്റ്റഡീസ് ആണ്. സോ ഹൈഡ്രോ കാർബണിൽ നമുക്ക് ഈ ഒരു ബ്ലോക്കിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത് the classify the type of hydrocarbons. Hydro കാർബണിനെ നമുക്ക് ഡിഫറെന്റ് ക്ലാസ്സസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. ആ ക്ലാസിഫിക്കേഷൻ പഠിക്കും, അവരുടെ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് പഠിക്കും, അതുപോലെ തന്നെ how to prepare അല്ലേ, ഹൈഡ്രോ കാർബൺസ് പ്രിപ്പയർ ചെയ്യാൻ ഡിഫറെന്റ് ആയിട്ടുള്ള മെത്തേഡ്സ് ഉണ്ട്. ആ ഓരോ മെത്തേഡ്സും നമ്മൾ പഠിക്കും. ഫൈനലി അവർ തമ്മിലുള്ള കെമിക്കൽ റിയാക്ഷൻ, ഓരോ നെയിംഡ് ആയിട്ടുള്ള റിയാക്ഷൻസ് ഉണ്ട്. നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ പഠിച്ചത് തന്നെ അതിന്റെ കുറച്ചുകൂടി ഹയർ വേർഷൻ ആണ്. ഹൈഡ്രോ കാർബൺസ് തമ്മിൽ ഒരുപാട് റിയാക്ഷൻസ് ഉണ്ട്. ആ റിയാക്ഷൻസിന്റെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കെമിക്കൽ റിയാക്ഷൻസും കൂടെ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലോക്ക് 4ഉം കൂടെ ഇവിടെ അവസാനിക്കും. സോ ഇതാണ് നമ്മുടെ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ഈ കോഴ്സിലെ ഈ പെർട്ടിക്കുലർ പേപ്പറിൽ പഠിക്കാനുള്ളത്. കേട്ടപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തോന്നിയില്ലേ? ഇതേപോലെ തന്നെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഈ ഒരു പേപ്പർ 4 ബ്ലോക്കുകളാണുള്ളത്. Atomic structure, chemical bonding, organic chemistry and finally the hydrocarbon. ഇതിലെ എല്ലാ യൂണിറ്റ്സും ഇതുപോലെ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിന്റെ സിലബസിൽ തന്നെ ആ കൺസെപ്റ്റിന്റെ ഒരു കൺസെപ്റ്റ് പോലും മിസ്സിംഗ് ആവാണ്ട് നമുക്ക് ഈ ഒരു പേപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ പഠിക്കാം. അപ്പൊ നിങ്ങളും കൂടെ ഉണ്ടാവുമെന്ന് കരുതുന്നു. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Good bye.